മുഹമ്മദിന് ആരെയൊക്കെ കെട്ടാം എന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ മുപ്പത്തിമൂന്നിന്റെ അമ്പത് നിങ്ങൾ നോക്കിയാൽ അവിടെ ഒരു ലിസ്റ്റ് കിടക്കുന്നുണ്ട്, മുഹമ്മദിന് ആരെയൊക്കെ കെട്ടാമെന്നുള്ളത്. എനിക്ക് തോന്നുന്നത് അതിൽ മുഹമ്മദിന്റെ ഉമ്മയും മോളും ഒഴികെ സഹോദരിയും ഈ മൂന്നൊഴികെ ബാക്കിയുള്ള എല്ലാത്തിനെയും മുഹമ്മദിന് കെട്ടാം. ആ വിധത്തിലാണ് ലിസ്റ്റ് കിടക്കുന്നത് അവിടെ. ഇനി മുഹമ്മദിന് തൻ്റെ ഭാര്യമാരോട് എങ്ങനെ വേണമെങ്കിലും പെരുമാറാം എന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ മുപ്പത്തിമൂന്നിന്റെ അമ്പത്തി ഒന്ന് നോക്കിയാൽ മതി, അവിടെ കാണാം. മുഹമ്മദിനോട് ഭാര്യമാർ എങ്ങനെയാണ് വളരെ ബഹുമാനത്തോടെ ആദരവോടെയൊക്കെ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ മുപ്പത്തിമൂന്നിന്റെ മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള ആയത്ത് നിങ്ങൾ വായിച്ചാൽ അവിടെ കാണാം. മുഹമ്മദിന്റെ ഭാര്യമാരെ മുഹമ്മദ് മൊഴി ചൊല്ലിയാൽ പകരം അവരെക്കാൾ നല്ല ഭാര്യമാരെ അള്ളാഹു മുഹമ്മദിന് കൊടുക്കൂ എന്ന് പറഞ്ഞ് മുഹമ്മദിന്റെ ഭാര്യമാരെ പേടിപ്പിച്ചു നിർത്താനും മുഹമ്മദ് മറന്നില്ല. സൂറ അറുപത്തിയാറിന്റെ അഞ്ചിൽ നിങ്ങൾക്കത് കാണാം.